വിദേശികൾ ഉൾപ്പെടെ നിരവധി പേർ എല്ലാ വർഷവും മുടങ്ങാതെ വരുന്ന വയനാട്ടിലെ ഒരു ദേവസ്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏറെ പ്രത്യേകതകളുള്ള ബാവലിയിലെ പായ്മൂല ശ്രീ പുളിയാമ്പള്ളി വിഷ്ണുമായ ഭദ്രകാളി ദേവസ്ഥാനമാണിത്. കർണാടക വയനാട് അതിർത്തിയിൽ ബാവലിയിലാണ് ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. വരുന്ന ഡിസംബറിൽ ഈ ദേവസ്ഥാനം ഒരു അപൂർവ നിമിഷത്തിന് സാക്ഷിയാക്കാൻ പോകുന്നു. ലോകത്ത് ആദ്യമായി കാലഭൈരവൻ സ്വാമിക്ക് പന്ത്രണ്ടായിരത്തി എട്ട് തേങ്ങയേറും നാഗദേവതമാർക്ക് കളമെഴുത്തുപാട്ടും ശ്രീകുറുമ്പ ഭദ്രകാളി അമ്മയ്ക്ക് ലക്ഷം ദീപം സമർപ്പണവും ഇവിടെ ഒന്നിച്ചു നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എട്ട് ഒൻപത് തീയതികളിലായാണ് ഈ അപൂർവ ചടങ്ങ്. ശ്രീകുറുമ്പ ഭദ്രകാളി അമ്മയും ഭദ്രകാളി അമ്മയുടെ ഉപാസകനായിട്ടുള്ള പുളിയാമ്പള്ളി ഭഗവാനും വിഷ്ണുമായ സ്വാമിയും കരിങ്കുട്ടി ചാത്തനും മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരും നാഗങ്ങളും വേട്ടഗുളികനും കാലഭൈരവനും കുടികൊള്ളുന്നതാണ് ഈ ദേവസ്ഥാനം. എല്ലാ മീനഭരണി നാളുകളിലും ഇവിടെ നടക്കുന്ന മഞ്ഞൾ നീരാട്ട് മഹോത്സവത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. അന്ന് ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ബാവലി പള്ളി മഖാമിലെ വിളക്കിൽ നിന്നും മുസ്ലിം സഹോദരങ്ങൾ തിരി തെളിയിച്ച് തന്നുകൊണ്ടാണ് ദേവസ്ഥാനത്തേക്കുള്ള താലപ്പൊലി എഴുന്നള്ളത്തിന് തുടക്കം കുറിക്കുന്നത്. ബാവലി മക്കാമിനുള്ളിൽ നിന്ന് തെളിയിച്ച വിളക്കുമായി താലപ്പൊലിയോടുകൂടി ദേവസ്ഥാനത്തേക്ക് തിടമ്പെഴുന്നള്ളുന്നു. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അമാവാസി പൗർണമി ദിവസങ്ങളിലും ഇവിടെ വിശേഷ പൂജകളുണ്ട്. ബ്രഹ്മഗിരി മലനിരകൾക്ക് താഴ്വാരത്ത് വനാന്തരീക്ഷത്തിലാണ് ഈ ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലാണ് ഇവിടം പരിപാലിച്ചു പോരുന്നത്. എല്ലാവിധ കലികാല ദുരിതങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ ദേവസ്ഥാനത്തിന്റെ പ്രധാന സവിശേഷത. മാത്രമല്ല, ധർമ്മദേവത, കുലദേവത, ശാപനിവാരണ സമർപ്പണത്തോടുകൂടി ഭക്തർക്ക് തങ്ങളുടെ സ്വകുടുംബ ക്ഷേത്രമായി കാണാൻ കഴിയുന്ന ലോകത്തിലെ അപൂർവം ദേവസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് paymooladevasthanam.